പ്രിയപ്പെട്ട വേങ്ങര പഞ്ചായത്ത് നിവാസികളെ, നാട്ടുകാരെ, ഇപ്പം ഞാൻ നിൽക്കുന്നത് കച്ചേരിപ്പടി തൻവീറുൽ ഇസ്ലാം മദ്രസ, അതേപോലെ പള്ളി, അതേപോലെ കച്ചേരിപ്പടി സ്കൂള് ഒക്കെ അടങ്ങുന്ന പ്രദേശത്താണ്. ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്കറിയാം, നൂറുകണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്ന മദ്രസയും സ്കൂളും ഒക്കെ സ്ഥിതി ചെയ്യുന്ന നല്ല തിരക്കുള്ളൊരു സ്ഥലത്ത് പിന്നെ കെ എസ് ഇ ബിയുടെ അനാസ്ഥ കൊണ്ട്, അല്ലെങ്കിൽ കെ എസ് ഇ ബിയുടെ കടുംപിടുത്തം കാരണം, അല്ലെങ്കിൽ കെ എസ് ഇ ബിക്ക് അത്ര മതി എന്ന് വെച്ചിട്ട് ഇവിടെ കൊണ്ടുവന്ന് തള്ളിയിട്ടുള്ള പോസ്റ്റുകളാണിത്. കാരണം ദിവസം നൂറുകണക്കിന് വിദ്യാർത്ഥികൾ നടന്നു പോകുന്ന, ഉപയോഗിക്കുന്ന സ്ഥലം. ഇവിടെ ഇത്തരം പോസ്റ്റുകൾ കൊണ്ടുവന്ന് ഡംപ് ചെയ്തിട്ട് ഇത് ആളുകൾക്ക് വണ്ടി പാർക്ക് ചെയ്യാനും പിന്നെ അതേപോലെ തന്നെ സ്കൂളിലും മദ്രസിലൊക്കെ വരുന്ന വിദ്യാർത്ഥികളുടെ വണ്ടികൾ.